ഇരുപക്ഷത്തും മൂർച്ചയുള്ള ആയുധങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത. ഒരു വശത്ത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ നിരവധി വിഷയങ്ങളുമായിട്ട് പ്രതിപക്ഷം ഒരുങ്ങി നിൽക്കുമ്പോൾ, മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളെ മുൻനിർത്തി അതിനെല്ലാം പ്രതിരോധിക്കാനും പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ ഭരണപക്ഷവും ശ്രമിക്കും. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് ലോക്കപ്പ് മർദ്ദനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പോലീസ് മർദ്ദനത്തിന്റെ പേരിൽ കുന്നംകുളത്തെ പോലീസ് മർദ്ദനം, പീച്ചി പോലീസ് സ്റ്റേഷനിലെ മർദ്ദനം, പത്തനംതിട്ടയിലെ പലയിടത്തുള്ള മർദ്ദനം, ഇങ്ങനെ കൊല്ലത്തെ മർദ്ദനം, ഇങ്ങനെ പോലീസ് മർദ്ദനങ്ങളുടെ വാർത്തകൾ, അതായത് നമ്മുടെ കരൾ അലിയിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടും ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, അദ്ദേഹം ഇതുവരെ വായ തുറന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ കൊണ്ട് മറുപടി പറയിക്കാൻ പ്രതിപക്ഷം കിണഞ്ഞ് ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതെല്ലാം അടിയന്തര പ്രമേയങ്ങളായിട്ട് ഓരോ ദിവസവും സഭയിൽ അവതരിപ്പിക്കാനും അവതരണാനുമതി നിഷേധിച്ചാൽ ബഹളവും വാക്കൗട്ടും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷെ ആദ്യത്തെ പ്രശ്നം, ഇതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇന്നിപ്പോ വലിയ ചരമോപചാര നടപടികളായിട്ട് സഭ പിരിയുകയാണ്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരും ഔത്സുക്യത്തോടെ കൗതുകത്തോടെ അല്ലെങ്കിൽ വലിയ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന വിഷയം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമോ, അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും സഭാ സമ്മേളനം തുടങ്ങിയ ഘട്ടത്തിൽ അദ്ദേഹം വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഥവാ വന്നാൽ അദ്ദേഹം പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. മാത്രമല്ല, അദ്ദേഹം സഭയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭരണപക്ഷത്തുള്ള അംഗങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്താനുള്ള സാധ്യതയുണ്ട്, അദ്ദേഹത്തെ തടയാനുള്ള ശ്രമമുണ്ട്. അങ്ങനെ തടയാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന്റെ പാർട്ടി, ഇപ്പൊ അദ്ദേഹം പാർട്ടിയിൽ അംഗമല്ല, പ്രാഥമിക അംഗത്വം ഇല്ല എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിലും നിയമസഭാ കക്ഷിയുടെ ഭാഗമല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെ ചെറുക്കാൻ ഭരണപക്ഷത്ത് വലിയ ഭിന്നതകളുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വളരെ കടുത്ത നിലപാടുമായിട്ട് അദ്ദേഹം വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടം, പക്ഷെ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത പാർട്ടിക്കില്ല എന്ന രീതിയിൽ അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന ഒരു നിലപാടാണ് വി.ഡി. സതീശൻ എടുത്തിരിക്കുന്നത്. എന്നാൽ KPCC president Sunny Joseph അടക്കമുള്ള ആളുകൾ അത്രത്തോളം കടുത്തൊരു നിലപാടില്ല. വരണോ വരണ്ടയോ എന്നുള്ളത് രാഹുൽ തീരുമാനിക്കട്ടെ. രാഹുൽ വന്നാൽ അദ്ദേഹത്തിന്റെ അവകാശമാണ്. കാരണം അദ്ദേഹം നിയമസഭാ അംഗത്വം രാജിവെച്ചിട്ടില്ല. ആ നിലയ്ക്ക് അദ്ദേഹം വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തെ തടയാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷം അല്ല ഭരണപക്ഷത്ത് അതിനേക്കാൾ കുറ്റകൃത്യം ചെയ്ത അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട ആളുകൾ പോലും അപ്പുറത്തുള്ളപ്പോ ഇതുവരെ ഒരു കുറ്റപത്രമോ FIR ഒന്നുമില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ തടയാൻ എന്ത് ധാർമ്മിക അവകാശം ഈ പറയുന്ന പ്രതിഷേധക്കാർക്കുണ്ട് അല്ലെങ്കിൽ ഭരണപക്ഷത്തിനുണ്ട് എന്നുള്ള വലിയ ചോദ്യം ഉയർത്തിക്കൊണ്ടായിരിക്കും അതിനെ നേരിടുക. ഏതായാലും വളരെ സംഭവബഹുലമായ ഒരു നിയമസഭാ സമ്മേളനമാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇരുപക്ഷവും ഒരേ സമയം ആക്രമണത്തിനുള്ള അവരുടെ തുണീരങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ആവനാഴിയിൽ ഒരുപാട് കൂരമ്പുകളുണ്ട്. അതേസമയം തന്നെ അവരെ അസ്തപ്രജ്ഞരാക്കുന്ന അല്ലെങ്കിൽ അവരെ തളർത്തുന്ന തകർക്കുന്ന പ്രത്യാരോപണങ്ങൾക്ക് ഇരുപക്ഷത്തും സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കൗതുകം രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളത്. അതിനൊപ്പം തന്നെ സർക്കാരിനെതിരെയുള്ള കടുത്ത ആരോപണങ്ങൾ, ഈ പോലീസ് മർദ്ദനം അടക്കമുള്ള നിരവധി നിരവധി ആരോപണങ്ങൾ, ഒന്നും രണ്ടും അല്ല ഒട്ടേറെ ആരോപണങ്ങളായിട്ട് പ്രതിപക്ഷം ഒരുങ്ങി നിൽക്കുന്നു. മാത്രമല്ല, അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ വന്യജീവി ഭേദഗതി നിയമം അടക്കമുള്ള അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒട്ടേറെ ബില്ലുകൾ ഈ സഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ ഏതായാലും നിയമസഭയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം തന്നെ വളരെ നിയമപരമായി തന്നെ പ്രാധാന്യമുള്ള, കേരളം വളരെ താല്പര്യത്തോടെ നോക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഈ നിയമസഭാ സമ്മേളനത്തിൽ ചർച്ചയാകും. പക്ഷെ അതിനെയൊക്കെ അപ്രസക്തമാക്കുന്ന രീതിയിൽ, നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ സഭാ സമ്മേളനം കലുഷിതമാകാനും ഇരുപക്ഷവും ഏറ്റുമുട്ടലിലേക്ക് ഒക്കെ പോകാനും വാക്കൌട്ടിലും ഒക്കെയുള്ള ഒത്തിരി സാധ്യതകളുള്ള ഒരു സമ്മേളനമാണ് വരാൻ പോകുന്നത്. ഒരുപക്ഷെ നിയമസഭാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സംഭവബഹുലമായ ഒരു സഭാ സമ്മേളനത്തിനായിരിക്കും ഈ കാലയളവ് സാക്ഷ്യം വഹിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭരണപക്ഷത്തെ നോക്കുകയാണെങ്കിൽ നിരവധി വിഷയങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മറുപടി പറയണമെന്നുള്ള ഒരു വിഷയം, അതിൽ കൃത്യമായി ആഞ്ഞടിക്കാൻ കെൽപ്പുള്ള ഒരു യുവ MLA തന്നെയായിരുന്നു rahul mamkootathil. പക്ഷേ എത്രത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും? കാരണം അപ്പോഴും ഈ നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ rahul mamkootathil സഭയിൽ എത്തുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള വിഷയത്തിലേക്ക് കടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എത്രത്തോളം ഇവർക്ക് കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് എങ്ങനെയാകും ഈ ഒരു സഭാ സമ്മേളനത്തിൽ ഭരണപക്ഷത്തിന് നേരെ ആഞ്ഞടിക്കാൻ നിരവധി വിഷയങ്ങളുണ്ടെങ്കിൽ പോലും എത്രത്തോളം എളുപ്പമാകും അവർക്ക് ഒരു വാഗ്വാദത്തിന് ഇറങ്ങാനായിട്ട്?
അതായത് rahul mamkootathil കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി, അതായത് ശക്തരായ ഇത്തരം ആരോപണങ്ങളൊന്നുമില്ലാത്ത കരുത്തനായ ഒരു അംഗം എന്നുള്ള നിലയിൽ rahul mamkootathilന്റെ സാന്നിധ്യം നിയമസഭയിൽ പ്രതിപക്ഷത്തിന് മുതൽക്കൂട്ടായേനെ. പക്ഷേ rahul mamkootathil ഈ MLA ആയിട്ട് വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനു മുമ്പും സഭയിൽ നിരവധി പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ ഒട്ടേറെ പേർ എന്തിനും കരുത്തുള്ള ഇപ്പോ മാത്യു കുഴൽനാടനുണ്ട്, അതുപോലെ തന്നെ വിശ്വനാഥുണ്ട്, ഇങ്ങനെ ഒട്ടേറെ യുവ MLA-മാര് വളരെ ശക്തമായി തന്നെ സർക്കാരിനെ എതിരെ ആഞ്ഞടിക്കാൻ പോകുന്ന ശേഷിയുള്ള അല്ലെങ്കിൽ അതിന് പോകുന്ന കരുത്തന്മാരായിട്ടുള്ള MLA-മാര് മറുപക്ഷത്തുമുണ്ട്, അല്ല പ്രതിപക്ഷ നിരയിലുണ്ട്. അതുകൊണ്ട് rahul mamkootathilന്റെ അഭാവം ചർച്ചകളിൽ അത്ര കണ്ട് പ്രതിഫലിക്കാനൊന്നും സാധ്യതയില്ല. പക്ഷെ rahul mamkootathilന്റെ സാന്നിധ്യം ഒരുപക്ഷെ ഭരണപക്ഷത്തിന് ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആകും, അല്ലെങ്കിൽ അവർ പ്രതിരോധത്തിലാകുന്ന, അവർക്കെതിരെ അതിശക്തമായി അവരെ പ്രതിക്കൂട്ടിലാക്കുന്ന വിഷയങ്ങളിൽ rahul mamkootathil വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനെ ചെറുക്കാൻ അവർക്ക് സാധിക്കും. കാരണം പ്രതിപക്ഷം ആ ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്തിന്റെ ആ ഒരു കരുത്ത് ചോരും. അതായത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ MLA ഇങ്ങനെ ഒരു ആരോപണത്തിൽ കുടുങ്ങി അവർക്ക് തന്നെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ചോദിച്ചാൽ മറുപക്ഷത്തെ ലൈംഗിക ആരോപണങ്ങൾ മാത്രം, അതായത് മുകേഷിനെതിരെയും അതുപോലെ കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ പഴയ മന്ത്രി ശശീന്ദ്രനും ഒക്കെ എതിരെയുള്ള പഴയ ആരോപണങ്ങൾ വെച്ചുകൊണ്ട് വേണം ചെറുക്കാൻ. അത് ചെറുക്കാൻ അവരുടെ കൈവശം ഇല്ല എന്നല്ല, പക്ഷെ എങ്കിലും അതൊക്കെ കുറച്ചുകൂടെ പഴയതാണ്, ഇത് ഏറ്റവും പുതിയതാണല്ലോ. അപ്പൊ പുതിയ വലിയ ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രതിരോധത്തിന്റെ കരുത്ത് കുറയും. പക്ഷെ സഭാ സമ്മേളനത്തിൽ സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെ, പോലീസ് നയത്തിനെതിരെ, ആഭ്യന്തരമന്ത്രിയുടെ മൗനത്തിനെതിരെ അതിശക്തമായ ആക്രമണം തന്നെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഭരണപക്ഷം എങ്ങനെ അതിനെ പ്രതിരോധിക്കും? ഭരണപക്ഷത്ത് തന്നെ വിള്ളലുണ്ടാവും. CPI സമ്മേളനത്തിൽ സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ CPIയുടെ പ്രതികരണം എന്തായിരിക്കും പല കാര്യങ്ങളിലും എന്നതും കൗതുകം ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും കേരളം ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ ഒത്തിരിയേറെ രാഷ്ട്രീയ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ കൗതുകകരമായ ആകാംക്ഷയുടെ ഉദ്വേഗത്തിന്റെ ഒരു സമയമാണ്, ആ ദിവസങ്ങളാണ് ഈ നിയമസഭാ സമ്മേളനത്തിൽ വരാൻ പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.